നിമിഷപ്രിയയായിട്ട് ബന്ധപ്പെട്ട കേസിൽ ബഹുമാന്യരായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുകളും അതിനെ തുടർന്നുണ്ടായ കേസിലെ ശിക്ഷ നടപ്പാക്കുന്നതിലെ പുനർവിചിന്തനം, ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ലോകത്തിലെ പല തരത്തിലുള്ള സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നൊരു കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. മാനവിക മൂല്യങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഉസ്താദിനെ പുകഴ്ത്തിയും ഇത്തരത്തിലുള്ള സമീപനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ഇടുന്നതും അതുപോലെ തന്നെ കുറിപ്പുകൾ എഴുതുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു സ്ത്രീയുടെ ജീവന് വേണ്ടി, ഒരു മനുഷ്യ ജീവന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് മതം മറന്ന്, രാഷ്ട്രീയം മറന്ന്, സംസ്കാരം മറന്ന്, സർവ്വ അതിർവരമ്പുകളും മറന്ന് ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ വരുന്ന ചില എതിർ കമൻറ്റുകളുണ്ട്. എന്തിനാ അത്തരത്തിലുള്ള കമൻറ്റുകൾക്ക് മറുപടി പറയണോ, കമൻറ്റുകളെ കുറിച്ച് സംസാരിക്കണോ എന്നൊക്കെ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ ഇവിടെ ഇത് പറയാനുള്ള കാരണം, ഇത്തരത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത്, മാനുഷികമായി ചിന്തിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ മതവെറിയും വർഗീയതയും കൊണ്ട് നടക്കുന്ന ചില മനസ്സുകളുണ്ട്. അവരിൽ നിന്നാണ് ഇത്തരത്തിൽ വിദ്വേഷ കമൻറ്റുകളൊക്കെ വരുന്നത്. ചില കമൻറ്റുകൾ വായിച്ചപ്പോൾ വളരെ സങ്കടം തോന്നി. അത്രയും ഒരു കമൻറ്റിൽ കണ്ടത്, ഇദ്ദേഹം ഇടപെട്ട്, കാന്തപുരം ഇടപെട്ടുകൊണ്ട് നിമിഷപ്രിയ മോചിത ആകുന്നതിൽ നല്ലത് അവൾ ആ വധശിക്ഷ ഏറ്റുവാങ്ങുന്നതാണ്. ഇത്രത്തോളം മനസ്സ് കല്ലായ ചില വിഭാഗങ്ങളുണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. മനുഷ്യൻ, മൃഗം എന്നതിന് പുറമെ മറ്റൊരു വിഭാഗമാണ് ഈ സംഘികൾ, സംഘപരിവാർ പ്രവർത്തകർ. അവരിതിൽ രണ്ടിലും ഉൾപ്പെടുത്താൻ പറ്റില്ല. മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെപ്പോലെ നമുക്ക് ഇണക്കാൻ പറ്റും, വിധേയപ്പെടുത്താൻ പറ്റും. പക്ഷെ ഇവരെ പറ്റില്ല. കാരണം സത്യത്തെ ഉൾക്കൊള്ളില്ല എന്ന് മാത്രമല്ല, അതിനെ ഹൃദയത്തിന് ഒരു അടപ്പിട്ട് വെച്ചൊരു ടീമാണ് അവർ. എത്ര ബോധ്യം പിന്നെ ശ്രമിക്കുകയില്ല, സത്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കൂല എന്ന് മാത്രമല്ല, അത് പറയുന്നവരെ ഒറ്റപ്പെടുത്താനും പറയുന്നവരിലെ പോരായ്മകൾ കണ്ടെത്താനും പറഞ്ഞ കാര്യങ്ങളൊന്നും വാസ്തവത്തെ ഉൾക്കൊള്ളില്ല എന്ന് കൃത്യമായ തീരുമാനമെടുത്ത ആളുകളാണ് അവർ. അവരുടെ ഉദ്ദേശം മറ്റ് പലതുമാണ്. അപ്പോൾ അത്തരക്കാരെ അവഗണിക്കണം എന്നുള്ളത് ശരിയാണ്. പക്ഷേ ചില ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇത്തരത്തിൽ അതിനിടയിൽ വിഷലിപ്തമായ കമൻറ്റുകൾ വരുമ്പോൾ മാനസികമായിട്ട് ചില വിഷമങ്ങൾ തോന്നും. നമുക്കിടയിലാണല്ലോ ഇവരൊക്കെ ജീവിച്ചു പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇത്തരക്കാരാണ് യഥാർത്ഥത്തിൽ ഈ നാടിൻ്റെ ശാപം. കാരണം അവർ അവരുടെ മൂല്യച്യുതി മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് മറ്റുള്ളവരിലേക്ക് വർഗീയതയെയും ഉള്ള മോശമായ പ്രവൃത്തികളൊക്കെ ആരോപിക്കുന്നത്. അവരുടെ കാര്യങ്ങൾ അവർക്ക് മൂടി വെക്കണം. എന്നാലും ഈ ആരോപിക്കുന്ന കാര്യങ്ങളിലെ അപ്പോസ്തലന്മാരായിരിക്കും ഈ വിഭാഗം. ഏതായാലും ആവശ്യത്തിലേക്ക് അധികം കടക്കുന്നില്ല. ഏതായാലും ഉസ്താദിൻ്റെ ഇടപെടൽ വളരെ പോസിറ്റീവായ റിപ്പോർട്ടുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഉസ്താദിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഉസ്താദിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇതൊരു മാതൃകയാണ് നമ്മുടെ രാജ്യത്തിന്. നമ്മുടെ നാട്ടിൽ ഒരാൾക്കൊരു പ്രശ്നം വരുന്ന സമയത്ത് സർവം മറന്ന്, പിന്നെ സംസ്കാരം മറന്ന്, പിന്നെ മതം മറന്ന്, ആശയപരമായ എല്ലാ വ്യത്യാസങ്ങളും മറന്ന് ഒരുമിച്ച് നിൽക്കുക എന്നത്. ഉസ്താദിൻ്റെ പ്രവർത്തനം കാരണം, ഉസ്താദിൻ്റെ ഇടപെടൽ കാരണം വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാം. പക്ഷേ ഈ ഉത്തരവാദിത്തം ഉസ്താദ് ഏറ്റെടുത്തു എന്നതാണ് ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എല്ലാവരും വ്യക്തികളിലേക്ക്, സ്വന്തം വ്യക്തിത്വത്തിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു കാലമാണിത്. ആ കാലയളവിലും ഇത്തരത്തിലുള്ള എല്ലാ വിയോജിപ്പുകളും മറന്നുകൊണ്ട് ഒരാൾക്ക് വേണ്ടി ശബ്ദിക്കുകയും വധശിക്ഷയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരാനും പരിശ്രമിക്കുക എന്നത് വലിയ കാര്യം തന്നെയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അറിയാലോ, പുതിയ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. അവിടെയാണ് ഒരു മറിച്ച് ഒരു അടയാളപ്പെടുത്തലുണ്ടായിരിക്കുന്നത്. ഏതായാലും ഉസ്താദിൻ്റെ ഇടപെടലുകൾ നിർണായകമായി വരുന്ന ഒരു സന്ദർഭമാണിത്. ഉസ്താദ് എന്നല്ല, ഇതുപോലെയുള്ള ആളുകളുടെ ഇടപെടൽ. ഇതിൽ ഈ കേസിൽ കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അലംഭാവം കാണിച്ചു എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം യമനിൻ്റെ സ്ഥിതി വെച്ച് അവിടെ ഒരു നയതന്ത്രമായ ഇടപെടലുകൾ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് സാധ്യമല്ല. കാരണം യമൻ്റെ പല ഭാഗങ്ങളും പല ആളുകളുടെ കയ്യിലാണ്. ഒരു ഭാഗം ഹൂത്തി വിഭാഗം ഭരിക്കുന്നുണ്ട്, മറ്റു പല ഭാഗങ്ങൾ ഗോത്ര വിഭാഗങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ടാണുള്ളത്. ഇതിനിടയിൽ നയതന്ത്രപരമായ ഒരു ഇടപെടൽ നടത്തി ഇതിൽ ഒരു തീർപ്പുണ്ടാക്കുക എന്നത് അസാധ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര പെട്ടെന്നൊന്നും സാധിക്കാൻ സാധ്യതയില്ല. അവിടെയാണ് അനൗദ്യോഗികമായ വഴികളിലൂടെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ചിന്തിക്കുന്നത്. അതിപ്പോൾ യമൻ്റെ ഒരു സാഹചര്യം വന്നപ്പോൾ അറബ് രാഷ്ട്രങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉസ്താദ് അത് ചെയ്തു. അതിലൊരു പോസിറ്റീവായ ഫലം കണ്ടെടുത്തു. ഏതായാലും ഈ പറഞ്ഞതിനർത്ഥം നിമിഷപ്രിയ നിരപരാധിയാണെന്നോ അപരാധിയാണോ എന്നൊന്നുമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതേസമയത്ത് വധശിക്ഷ പോലെയുള്ള ഏറ്റവും വലിയ ശിക്ഷാരീതി നടപ്പാക്കുമ്പോൾ അതിൽ നിയമപരമായി ലഭിക്കാവുന്ന ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുക എന്നതാണ് ഇവിടെ ഇപ്പോൾ ഉസ്താദ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിലെ നിയമം അനുസരിച്ചുകൊണ്ട് വധശിക്ഷയ്ക്ക് വിധേയമാകുന്ന സമയത്ത് കൊല്ലപ്പെട്ട ആളുടെ കുടുംബം മാപ്പ് കൊടുക്കുകയാണെങ്കിൽ ഒരു മോചനദ്രവ്യത്തിൻ്റെ കരാറിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അയാൾക്ക് വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാം. അത് അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കെ അതിനെ ഉപയോഗപ്പെടുത്താതെ പോയാൽ അതൊരു മോശമായി പോകും. അവിടെയാണ് ഉസ്താദിൻ്റെ ഇടപെടൽ വരുന്നതും ആ ഒരു നിയമത്തിൻ്റെ ആനുകൂല്യം പിൻബലം വെച്ചുകൊണ്ട് ഈ കേസിൽ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുകൾ നടത്തിയതും. ഏതായാലും ഇതിനെ നമുക്കെല്ലാവർക്കും ഒരു പാഠമായിട്ട് ഉൾക്കൊള്ളണം. ഇതൊരു പാഠമാണ് എല്ലാവർക്കും, മുസ്ലിം ആണെങ്കിലും മുസ്ലിം അല്ലെങ്കിൽ ആർക്കും ഒരു പാഠമാണ്. എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ മതവെറിയന്മാർ പൂണ്ടു വിളയാടുന്ന ഒരു കാലമാണിത്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിലാണെങ്കിലും എല്ലായിടെയും അങ്ങനെയാണ്. ആ കാലത്ത് മാനുഷികമായി ചിന്തിക്കാനും ഒരുമിച്ച് നിൽക്കാനും പ്രേരിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകമായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തകൾ കൊടുക്കുന്ന ഒരു കാലത്ത് വ്യക്തി മറന്ന് സമുദായം മറന്ന് അതിനപ്പുറത്തേക്ക് കരുണയുടെ കരങ്ങൾ നീട്ടുകയാണെങ്കിൽ അതിനൊരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. മാനുഷിക ജീവിതത്തിലെ, സാമൂഹിക ജീവിതത്തിലെ മതപരമായ വിവിധ മതങ്ങൾ തമ്മിലുള്ള, സമുദായങ്ങൾ തമ്മിലുള്ള, എല്ലാത്തിനേക്കാളും ഉപരി മനുഷ്യർ തമ്മിലുള്ള ഐക്യപ്പെടൽ അതുണ്ടാവണമെന്ന കൃത്യമായ സന്ദേശമാണ് ഇതിലൂടെ ഉസ്താദ് നൽകിയിരിക്കുന്നത്. അതിനെ ഉൾക്കൊള്ളുക എന്നതാണ് യഥാർത്ഥത്തിൽ ഇതിലെ ഏറ്റവും വലിയ പോസിറ്റീവായ വശം.
പിന്നെ ഒന്ന്, അതിലേറ്റവും പിന്നെ എടുത്തു പറയേണ്ടത്, എക്കാലത്ത് ഉസ്താദിനെ വിമർശിച്ചുകൊണ്ടും ആശയപരമായും വ്യക്തിപരമായൊക്കെ വിമർശിച്ചുകൊണ്ട് വന്ന ഒരുപാട് ആളുകൾ നിലവിൽ ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റെടുക്കാൻ മീൻസ് ഇതിനെ അഭിനന്ദിക്കാനെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അവർക്കെല്ലാം മറക്കാനും പൊറുക്കാനും കഴിയുന്നുണ്ടല്ലോ, മാറ്റിവെക്കാൻ കഴിയുന്നുണ്ടല്ലോ. അതിനുപോലും കഴിയാത്ത മതത്തിനുള്ളിൽ തന്നെയുള്ള ചില ആളുകളുണ്ട്, ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പോലും ഒരുമിച്ച് നിൽക്കാനോ ചിന്തിക്കാനോ കഴിയാത്ത. അത് അസൂയയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ ഒരാളോട് അസൂയ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തെറ്റായിട്ടാണ് തോന്നുക, അംഗീകരിക്കാൻ കഴിയില്ല. അത് അസൂയയുടെ ഒരു ലക്ഷണമാണ്, അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. അത്തരക്കാരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അവർക്ക് മറ്റു പല കാര്യങ്ങൾ, അവരുടെ കാര്യങ്ങൾ വരുമ്പോൾ അവർ സമുദായത്തിൻ്റെ ഐക്യവും അതിലെ രാഷ്ട്രത്തിൻ്റെ ഐക്യവും മനുഷ്യത്വത്തിൻ്റെ മനുഷ്യരുടെ ഐക്യമൊക്കെ പറയും. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ അതിന് മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്താനും വരും, അതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടാനും വരും. ഏതായാലും അത്തരക്കാരെ അവഗണിക്കുക. നമുക്ക് മനുഷ്യത്വപരമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കാലം ഇനിയും നമുക്ക് മുമ്പിലുണ്ട്, സമയമുണ്ട്. അതൊന്നും അസ്തമിച്ചിട്ടില്ല എന്നതിൻ്റെ കൃത്യമായ ഓർമ്മപ്പെടുത്തലായിട്ട് ഉസ്താദിൻ്റെ ഈ ഇടപെടലിനെ കണ്ടെടുക്കാം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.